ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകമെന്ന കൃതിക്ക് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം സമർപ്പണം. അർത്ഥസമ്പൂർണവും അവിഘ്നവുമായി ഈ രചന മുഴുമിപ്പിക്കുന്നതിന് വിഘ്നേശ്വരന്റെ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നാരായണഗുരു ശിവശതകം ആരംഭിക്കുന്നത്. ആ ഗുരുവിൻ്റെ അനുഗ്രഹങ്ങൾക്കു വേണ്ടി ആ പാദാരവിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ഈ ലഘുവ്യാഖ്യാനം ആരംഭിച്ചുകൊള്ളുന്നു. മുഖവുര. നാരായണഗുരുവിൻ്റെ ഓരോ കൃതിക്കുമുണ്ട് അതിൻ്റേതായ വ്യക്തിമുദ്ര. ഈ പ്രത്യേകത ഗുരുവിൻ്റെ ആദ്യകാല കൃതികളിൽ പോലും തെളിഞ്ഞു കാണാം. ഒറ്റനോട്ടത്തിൽ വെറും ഒരു ശിവസ്തുതി എന്ന് തോന്നാവുന്ന ശിവശതകവും ഇതിന് അപവാദമല്ല. ഗുരു മരുത്വാമലയിൽ തപോനിരതനായി ജീവിച്ച സമയത്ത് ലോകോപകാരാർത്ഥം രചിച്ചതാണിത് എന്ന് അവിടുന്ന് തന്നെ പറഞ്ഞിട്ടുള്ളതായി അറിയാം. നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്ന് ശങ്കരലിംഗമായി കണ്ടെടുത്തു കൊണ്ടുവന്ന കല്ല് കയ്യിൽ പിടിച്ചുകൊണ്ട് മണിക്കൂറുകളോളം ഭക്തിയിൽ മുഴുകി ധ്യാനലീനനായി നിന്നപ്പോൾ ഗുരുവിൻ്റെ കണ്ണുകളിൽ നിന്ന് ധാരധാരയായി ഭക്തിബാഷ്പം ചൊരിഞ്ഞ രംഗം ജീവചരിത്രകാരന്മാരെല്ലാം വർണ്ണിക്കുന്നുമുണ്ട്. ഈ രംഗത്തിൻ്റെ പല മുഖങ്ങൾ ഈ കൃതിയുടെ പല ശ്ലോകങ്ങളിലും കാണുകയും ചെയ്യാം. അതിന് നല്ലൊരുദാഹരണമാണ് തൊണ്ണൂറ്റിയെട്ടാം ശ്ലോകം. പണിയുമ ഭണിമാല പിരിച്ചു ചേർത്തണിയുമച്ചിടയാടി വരുന്ന നിൻ അണിമുഖാംബുജമക്ഷികൾ കൊണ്ടിനിക്കണിയണം കരുണാകലശാംബുധേ. ഈ കൃതിയെപ്പറ്റി ചില സംശയങ്ങൾ ചോദിച്ചവരോട് അത് എഴുതിയ ആൾ ഇപ്പോൾ ഇല്ലല്ലോ എന്ന് മാത്രമായിരുന്നു ഗുരുവിൻ്റെ പ്രതികരണം. ഇത് എഴുതിക്കൊണ്ടിരുന്ന കാലത്തുണ്ടായിരുന്ന ആന്തരിക ഭാവത്തിന് മാറ്റം വന്നുപോയി എന്നും അതുകൊണ്ട് ആ ഭാവത്തിലേക്ക് തിരിച്ചുപോയി അത് വ്യാഖ്യാനിച്ചു തരാൻ പ്രയാസമാണെന്നുമായിരിക്കണം ഗുരു ഉദ്ദേശിച്ചത്. ഒരു കാര്യം തീർച്ചയാണ്, ഗുരുവിൻ്റെ തത്വചിന്താപരമായ കൃതികൾ പോലെയോ കേവലമൊരു ഭക്തികാവ്യമെന്ന തരത്തിലോ വ്യാഖ്യാനിച്ച് അന്തസാരം ഉൾക്കൊള്ളാനും ആസ്വദിക്കാനും സാധിക്കുന്ന ഒരു കൃതിയല്ല ഇത്. മറ്റു സ്തോത്രകൃതികളിൽ പോലും പ്രകടമായി കാണാം അദ്വൈത ദർശനത്തിന്റെ സ്വരൂപം. എന്നാൽ ശിവശതകത്തിലാകട്ടെ ആ അദ്വൈത ദർശനം പൂവിലെ മണമെന്ന പോലെ മലർമണമെന്ന കണക്ക് എന്ന ശ്ലോകം എൺപത്തിയെട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൂവിലെ മണമെന്ന പോലെ ഈ ഭക്തികാവ്യമാകെ നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. തമിഴ് സിദ്ധന്മാർക്ക് സഹജമായ രീതിയിൽ കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്ന തരത്തിലുള്ള ഭക്തിയുടെ പാരമ്യമാണ് പൂവിൻ്റെ ആകെ സ്വരൂപം.
എന്നാൽ ആ പൂവിന് ചാരുത നൽകുന്ന നിറക്കൂട്ടാകട്ടെ അനിതര സാധാരണമായ കാവ്യബിംബങ്ങളും. ചില സന്ദർഭങ്ങളിൽ ഒരേ കാവ്യബിംബത്തിൻ്റെ തുടർച്ച കുറേ ശ്ലോകങ്ങളിലേക്ക് ഗംഗാപ്രവാഹം പോലെ ഒഴുകിപ്പോകുന്നത് കാണാം. ഉദാഹരണത്തിന് തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ് വരെയുള്ള ശ്ലോകങ്ങൾ. സ്വർഗത്തിൽ നിന്നും കുതിച്ചൊഴുകി വരുന്ന ഗംഗ ശിവന്റെ മുടിക്കെട്ടിൽ അമർന്നു പോകുന്നു. ഒപ്പം ഭക്തന്റെ വ്യസനങ്ങളും തണിഞ്ഞു പോകുന്നു. എന്നാൽ ലോകത്തിനു മുഴുവൻ മംഗളമരുളേണ്ട ഗംഗ ശിവന്റെ ജടക്കെട്ടിൽ കുരുങ്ങിപ്പോയത് കണ്ട ലോകം ചലനമറ്റതായി പോകുന്നു. കാലം നിശ്ചലമായി പോകുന്നു. കാലം പാമ്പിൻ്റെ രൂപത്തിൽ ശിവനെ നമസ്കരിക്കുന്നു. ആ പാമ്പിനെ ശിവൻ പിടിച്ച് പിരിച്ച് കയറെന്ന പോലെ ജടക്കെട്ടിനു ചുറ്റും കെട്ടി ഫണിമാലയാക്കി. ജടക്കെട്ടിനുള്ളിൽ തിങ്ങി വിങ്ങുന്ന ഗംഗ വെളിയിലേക്കൊഴുകിയപ്പോൾ അതിനെ നിയന്ത്രിച്ചു വിടാനായി കാലം തന്നെ പാമ്പിൻ്റെ രൂപത്തിൽ പത്തി വിടർത്തി അമരക്കാരനായി നിൽക്കുന്നു. അങ്ങനെ ആ തിരതള്ളൽ ഒരു സമരസ പ്രവാഹമായി തടാകമായി മാറുന്നു. ആ തടാകത്തിൽ സുഖദുഃഖാനുഭവങ്ങളാകുന്ന ആമ്പൽ പൂക്കൾ വിരിയുന്നു. ആ ആമ്പൽ പൂക്കളെ വിരിയിക്കുന്ന ചന്ദ്രികയാകട്ടെ ജടക്കെട്ടിലിരിക്കുന്ന ചന്ദ്രകലയും. ഈ ജീവിത ദർശന സൗഭാഗ്യം അനുഭവിക്കാൻ ഇടയാകണമേ എന്ന പ്രാർത്ഥനയോടുകൂടി കൃതി അവസാനിക്കുന്നു. ഈ പറഞ്ഞ കാവ്യബിംബം അവതരിപ്പിച്ചിരിക്കുന്നത് നാല് ശ്ലോകങ്ങളിലായിട്ടാണ്. ശിവശതകം ആകെക്കൂടി ശിവപാദങ്ങളിൽ അർപ്പിക്കുന്ന ഒരു അർച്ചനാ പുഷ്പമാണെന്ന് പറയാം. ഇതിലെ കാവ്യബിംബങ്ങളുടെ ചാരുതയെയും അതിന് ഭക്തിയും അദ്വൈത ദർശനവും ചേർന്ന് കൈവരുത്തിയിരിക്കുന്ന മൂല്യത്തെയും ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ഭാരതത്തിലെ ഏതൊരു മഹാകവിയുടെ കാവ്യഭാവനയെയും അതിശയിക്കുന്നതാണവയെന്ന് കണ്ടെത്താം. അവയോട് കിടപിടിക്കുന്നതായി കരുതാവുന്നത് സൗന്ദര്യലഹരിയിൽ ശങ്കരാചാര്യർ ദേവിയെ കേന്ദ്ര കേന്ദ്രബിന്ദുവാക്കി അവതരിപ്പിച്ചിരിക്കുന്ന കാവ്യബിംബങ്ങൾ മാത്രമാണ്. കാളിദാസൻ, ഭവഭൂതി, ഭാസൻ തുടങ്ങിയ മഹാകവികളുടെ കാവ്യങ്ങൾക്ക് ചാരുത നൽകുന്നത് മുഖ്യമായും അർത്ഥാലങ്കാരങ്ങളാണ്. അർത്ഥാലങ്കാരങ്ങളെ ഗുരു വിഗണിച്ചിട്ടുമില്ല. അർത്ഥാലങ്കാരത്തിൽ ഗുരുവിൻ്റെ ഭക്തികാവ്യങ്ങളിൽ മുഖ്യസ്ഥാനമുള്ളത് അതിശയോക്തി വിഭാഗത്തിൽപ്പെട്ടവയ്ക്കാണ്. അലങ്കാരശാസ്ത്രങ്ങളിൽ പ്രത്യേകം പേര് നിർദ്ദേശിച്ചിട്ടില്ലാത്ത അർത്ഥാലങ്കാരങ്ങൾ പോലും ശിവശതകത്തിലെന്ന പോലെ മറ്റു പല കൃതികളിലും മറ്റു പല കൃതികളിലും കാണുകയും ചെയ്യാം.
രചനയുടെ രീതിയിൽ പിൽക്കാല ദാർശനിക കൃതികളായ ആത്മോപദേശ ശതകത്തിനോട് സാദൃശ്യമുള്ളതാണ് ശിവശതകം. എന്നാൽ ആത്മോപദേശ ശതകം ആദ്യാവസാനം മൃഗേന്ദ്രമുഖമെന്ന വൃത്തത്തിൽ രചിച്ചിട്ടുള്ളതാണ്. മലയാളത്തിൽ വളരെയൊന്നും കവികൾ കൈവച്ചിട്ടില്ലാത്ത ഒരു വൃത്തമാണത്. എന്നാലും ചൊല്ലിക്കേൾക്കുമ്പോൾ നിത്യപരിചയമുള്ള വൃത്തം പോലെ തോന്നുകയും ചെയ്യും. ശിവശതകവും മൃഗേന്ദ്രമുഖത്തിൽ തന്നെയാണ് എഴുതി തുടങ്ങിയത്. ശ്ലോകം നാൽപ്പത്തിമൂന്ന് വരെ അതേ വൃത്തം തന്നെ തുടരുകയും ചെയ്യുന്നു. എന്നാൽ രചന നടന്നുകൊണ്ടിരിക്കുമ്പോഴുള്ള ഭാവാദ്രേകത്തിൻ്റെ തീവ്രതയിൽ വൃത്തനിഷ്ഠ അലിഞ്ഞു പോയോ എന്ന് തോന്നുമാറ് രചയിതാവിൻ്റെ ഭാവങ്ങൾക്കൊത്ത് വൃത്തങ്ങളും നൃത്തം ചവിട്ടുന്നത് കാണാം. പ്രകടമായ വ്യത്യാസങ്ങളില്ലാതെ തന്നെ, താളക്രമം മാറ്റാതെ തന്നെ വൃത്തങ്ങൾ മാറി മാറി വരുന്ന ഒരപൂർവ ദൃശ്യം രചനയുടെ ശേഷിച്ച ഭാഗത്തിന് ഇനിമ നൽകുന്നു. നാൽപ്പത്തിയഞ്ച് മുതൽ അമ്പത് വരെയും അറുപതിലും അറുപത്തിയൊമ്പത് മുതൽ എഴുപത്തിരണ്ട് വരെയും എൺപത്തിരണ്ട്, എൺപത്തിയേഴ്, തൊണ്ണൂറ്റിമൂന്ന്, നൂറ് എന്നീ ശ്ലോകങ്ങളിലും മൃഗേന്ദ്രമുഖത്തിന് അല്പമൊരു ഭേദം വരുത്തി നജജരഗ എന്ന തരത്തിൽ ഗണം തിരിക്കാവുന്ന ഒരു വൃത്തത്തിലേക്ക് ഭക്തിഭാവം ഒഴുകിപ്പോകുന്നു. ഇങ്ങനെയൊരു വൃത്തം നമുക്കറിയാവുന്ന വൃത്തശാസ്ത്രത്തിൽ കാണുന്നില്ല. അതേസമയം അൻപത്തിയൊന്ന് മുതൽ അൻപത്തിനാല് വരെ, അൻപത്തിയേഴ് മുതൽ അൻപത്തിയൊൻപത് വരെ, അറുപത്തിരണ്ട് മുതൽ അറുപത്തിയഞ്ച് വരെ, അറുപത്തെട്ട്, എഴുപത്തിനാല്, എൺപത്തിമൂന്ന് മുതൽ എൺപത്തിയഞ്ച് വരെ, എൺപത്തിയൊമ്പത് മുതൽ തൊണ്ണൂറ്റിരണ്ട് വരെ, തൊണ്ണൂറ്റിനാല് എന്നീ ശ്ലോകങ്ങളിൽ മൃഗേന്ദ്രമുഖവും ഇപ്പറഞ്ഞ പുതിയ വൃത്തവും ചേർന്നുള്ള ഒരു ഉപജാതിയാണ് വൃത്തമായി സ്ഥാനം പിടിച്ചിരിക്കുന്നത്. എഴുപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെയും തൊണ്ണൂറ്റിയേഴ് മുതൽ തൊണ്ണൂറ്റിയൊൻപത് വരെയും ദ്രുതവിളംബിതവും മേൽപ്പറഞ്ഞ പുതിയ വൃത്തവും ചേർന്നുള്ള ഉപജാതിയാണ്. ഇതിൻ്റെ രചനയിൽ ഗുരു മുഖ്യ അവലംബമാക്കിയിട്ടുള്ളത് തമിഴ് സിദ്ധന്മാരുടെ ഭക്തിയാണോ ശൈവ സിദ്ധാന്തികളുടെ സിദ്ധാന്തമാണോ എന്ന തർക്കം പണ്ഡിതന്മാരുടെ ഇടയിലുണ്ട്. അതല്ല, അദ്വൈത ദർശനം തന്നെയാണ് എന്ന് കരുതുന്നവരുമുണ്ട്. ഗുരുവിൻ്റെ ജീവിതാന്ത്യത്തിനോടടു അടുപ്പിച്ച് ഗുരുവിൻ്റെ ജീവിതാന്ത്യത്തിനോടടുപ്പിച്ച് ഉപനിഷത്തുക്കളും മറ്റും തൻ്റെ അന്തേവാസികൾ ഗുരുവിനെ വായിച്ചു കേൾപ്പിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഗുരുവിൽ നിന്നുണ്ടായ പ്രതികരണം, നാം ഇതൊക്കെ നേരത്തെ അനുഭവിച്ചറിഞ്ഞു, ഇപ്പോൾ വായിച്ചു മനസ്സിലാക്കുന്നു എന്നാണ്. ശാസ്ത്രങ്ങൾ പ്രമാണമായിരിക്കുന്നത് എങ്ങനെയെന്നതിനെപ്പറ്റി ഗുരു ഒരിക്കൽ പറയുകയുണ്ടായി. അറിവുള്ളവർക്ക് ശാസ്ത്രം പ്രമാണമല്ല, ശാസ്ത്രത്തിന് അറിവുള്ളവർ പ്രമാണമാണ് എന്ന്. അതായത് സത്യമറിഞ്ഞവർ പറയുന്ന വാക്കുകളാണ് ശാസ്ത്രം, അതാണ് പ്രമാണം. ഏതെങ്കിലും ശാസ്ത്രത്തെ പ്രമാണമാക്കി സത്യം പറ സത്യം പറയുന്നവരല്ല ജ്ഞാനികൾ. ഗ്രന്ഥങ്ങളിൽ പറയുന്ന വാക്യങ്ങളെ പ്രമാണമാക്കിക്കൊണ്ട് സത്യം സമർത്ഥിക്കുവാൻ ശ്രമിക്കുന്നത് ആധുനിക ഗവേഷണ രീതിയാണ്.
ഗവേഷണം കൊണ്ടല്ല ജ്ഞാനികൾ സത്യം കണ്ടെത്തുന്നത്. ശിവശതകത്തിൻ്റെ കാര്യത്തിലും ഇത് ശരിയാണ്. നിലവിലുള്ള ഏതെങ്കിലും പ്രസ്ഥാനത്തെ പ്രമാണമാക്കിക്കൊണ്ട് ഗുരു ആശയാവിഷ്കാരം നടത്തുകയല്ല ചെയ്യുന്നത്. തൻ്റെ അനുഭൂതിയെ വാങ്മയമാക്കി വെളിപ്പെടുത്തുമ്പോൾ അതിന് കാവ്യഭംഗിയും കെട്ടുറപ്പും നൽകുന്നതിന് ശാസ്ത്രപരിചയം ഉപകരിക്കുന്നു എന്ന് മാത്രം. ശാസ്ത്രങ്ങളിലെ ചിന്ത ഗുരുവിനെ സ്വാധീനിക്കുകയല്ല, മറിച്ച് ശാസ്ത്രങ്ങളിലെ ആശയങ്ങളും ഭാവനകളും ഗുരുവിൻ്റെ ദർശനാവിഷ്കാരത്തിന് സഹായികളായി വന്നു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ രചന ഗുരുവിൻ്റെ യൗവനകാലത്തായിരുന്നല്ലോ. കവിഭാവനകൾക്ക് തിളക്കമേറുന്നതും യൗവനത്തിലാണ്. ഒരു സാധകനായി ദീർഘകാലം ആരുമറിയാതെ ജീവിച്ചതിന് ശേഷം പൊതുജനമധ്യത്തിൽ കണ്ടു തുടങ്ങുന്ന കാലത്തായിരുന്നു ഇതിൻ്റെ രചനയും. അതുകൊണ്ട് സാധനാകാലത്തെ തൻ്റെ അത്യപൂർവമായ അനുഭവങ്ങളുടെയും അനുഭൂതികളുടെയും മിന്നലാട്ടം ശിവശതകത്തിൽ ഇടയ്ക്കിടെ കാണാം. അതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് എല്ലാവരെയും ചിന്താക്കുഴപ്പത്തിൽ കുഴപ്പത്തിലാഴ്ത്തിയിട്ടുള്ളത്. മലയതിലുണ്ടു മരുന്നു മൂന്നു പാമ്പും പുലിയും അതിന്നിരുപാടുമുണ്ടു കാവൽ, പുലയനെടുത്തു ഭുജിച്ചു പാതി ഇന്നും വിലസതി നീയുമെടുത്തു കൊൾക നെഞ്ചേ എന്ന ശ്ലോകം, ഇരുപത്തിനാലാമത്തെ ശ്ലോകം. സ്തോത്രകൃതികളെ സഗുണോപാസനയുടെ ഭാഗമായാണ് പണ്ഡിതലോകം കരുതിപ്പോരാറ്. സഗുണോപാസന, നിർഗുണോപാസന, അതുപോലെയുള്ള മറ്റു സമ്പ്രദായങ്ങൾ എന്നിവയൊക്കെ രൂപം കൊള്ളുന്നത് ഋഷിമാരുടെ വാക്കുകൾക്ക് പണ്ഡിതലോകം അവരുടെ കാഴ്ചപ്പാടിനും താല്പര്യത്തിനും ഒത്തവണ്ണം വ്യാഖ്യാനം നൽകുമ്പോഴാണ്. അതായത് വ്യാഖ്യാന ഭേദങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സമ്പ്രദായ ഭേദങ്ങൾ ഉണ്ടാകുന്നത്. ഏതൊരു വാക്കിനെ വ്യാഖ്യാനിച്ചപ്പോഴാണോ ഇത്തരം സമ്പ്രദായ ഭേദങ്ങൾ ഉണ്ടാവാൻ ഇടയായത്, ആ വാക്ക് അപ്പോഴും സമ്പ്രദായ ഭേദങ്ങൾക്ക് അതീതമാണ്. ഉദാഹരണത്തിന് ഉപനിഷത്തുക്കൾ, ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം എന്നിവയടങ്ങുന്ന പ്രസ്ഥാനത്രയം വ്യാഖ്യാനിച്ചപ്പോഴാണല്ലോ നിർഗുണോപാസനയ്ക്ക് മുഖ്യതയുള്ള അദ്വൈത സമ്പ്രദായവും സഗുണോപാസനയ്ക്ക് മുഖ്യതയുള്ള വിശിഷ്ടാദ്വൈതവും ദ്വൈതവും ഉണ്ടാകാൻ ഇടയായത്. അപ്പോഴും ഈ മൂലപ്രമാണങ്ങളുടെ കർത്താക്കന്മാരായ ഋഷിമാർ ഈ സമ്പ്രദായങ്ങൾക്ക് അതീതരായിരുന്നു, അതീതരാണ്. നാരായണഗുരു ഒന്നിൻ്റെയും വ്യാഖ്യാതാവല്ല, സ്വയം ഒരു ഋഷിയായിരുന്നു. വ്യാസനോടൊപ്പം ഇരുത്താവുന്ന ഋഷി. അവിടെ സമ്പ്രദായ ഭേദങ്ങൾക്കൊന്നും സ്ഥാനമില്ല. സത്യദർശനത്തിനും അത് ഉള്ളിൽ ഉളവാക്കുന്ന അനുഭൂതിക്കും മാത്രമേ സ്ഥാനമുള്ളൂ. ഗ്രന്ഥപാണ്ഡിത്യം കൊണ്ട് നമ്മുടെ ഉള്ളിൽ ഉറച്ചുപോയ സഗുണോപാസന, നിർഗുണോപാസന തുടങ്ങിയ ധാരണകളുടെ മുൻവിധിയോടുകൂടിയല്ല നാരായണഗുരുവിനെ പോലെയുള്ള ഋഷിമാരുടെ വാക്കുകളിലെ പൊരുൾ ഉൾക്കൊള്ളേണ്ടത്.
നമ്മുടെ മനസ്സിൽ നമ്മളറിയാതെ സ്ഥാനം പിടിച്ചിരിക്കുന്ന ഉപാധികൽപ്പനകളെ കഴുകി വെടിപ്പാക്കി അന്തരംഗത്തെ തെളിവുള്ളതാക്കിയിട്ട് വേണം ഋഷിമാരുടെ വാക്കുകളിലേക്ക് പ്രവേശിക്കുവാൻ ശ്രമിക്കേണ്ടത്. ശിവശതകം ആരംഭിക്കുന്നത് മംഗളാചരണമെന്ന നിലയിൽ ഗണപതി, സരസ്വതി, സുബ്രഹ്മണ്യൻ, ദക്ഷിണാമൂർത്തി എന്നീ ദേവതകളെ സ്തുതി സ്തുതിച്ചുകൊണ്ടാണ്. ദക്ഷിണാമൂർത്തി വാസ്തവത്തിൽ ശിവൻ തന്നെയാണല്ലോ. തുടർന്ന് ആ ശിവനെ കാണുന്നത് കരളിലിരുന്ന് കളിച്ചിടുന്ന കോലമായിട്ടാണ്. ഹരിഭഗവാൻ അരവിന്ദസൂനുവും നിൻ തിരുവിളയാടലറിഞ്ഞതില്ലതൊന്നും, ഹര ഹര പിന്നെ ഇതാരറിഞ്ഞിടുന്നു കരളിലിരുന്നു കളിച്ചിടുന്ന കോലം. തുടർന്ന് പതിനേഴാം ശ്ലോകം വരെ ആ കോലത്തിന്റെ അഥവാ രൂപത്തിന്റെ കേശാദിപാദ വർണ്ണനയാണ്. ശ്ലോകം പതിനെട്ടിൽ പറയുന്നു, പരമാർത്ഥത്തിലുള്ള ശിവസ്വരൂപം അടിയെന്നും മുടിയെന്നും നടുവെന്നുമുള്ള ഭേദകൽപ്പനകൾക്കൊന്നും സ്ഥാനമില്ലാത്ത പ്രകാശമാണെന്ന്. പ്രകാശസ്വരൂപനായ ആ ശിവന്റെ മറിമായങ്ങളാണ് പിന്നെ അവസാനം വരെ വർണ്ണിക്കുന്നത്. ആ മറിമായം കവിജന കൽപ്പിത കാവ്യമെന്ന പോലെ ആർക്കും അറിയുവാൻ സാധിക്കാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വർണ്ണന ആരംഭിക്കുന്നത് തന്നെ. ആ വർണ്ണനയാകട്ടെ അദ്വിതീയനായ ഒരു കവിയുടെ കാവ്യകൽപ്പന നിറഞ്ഞൊഴുകുന്ന ഗംഗാപ്രവാഹമായി തീർന്നിട്ട് അവസാനം സമരസമായി നിൽക്കുന്ന ഒരു തടാകമായി തീർന്ന് അതിൽ ശിവമൗ ശിവമൗലിയിലെഴുന്ന പൂനിലാവു തട്ടി വിരിയുന്ന ആമ്പൽ പൂക്കളെ ദർശിക്കുന്നിടത്ത് നിശ്ചലമായി തീരുന്നു. ആലോചിച്ചു നോക്കുന്തോറും മധുരിമ തികട്ടി തികട്ടി വരത്തക്കവണ്ണമുള്ള ഇത്തരം കാവ്യഭാവന കൊണ്ടു നിറഞ്ഞ ഒരു സ്തോത്രകൃതി വ്യാഖ്യാനിച്ചു ഫലിപ്പിക്കുക പ്രയാസമാണ്. അതുകൊണ്ടായിരിക്കാം ഗുരു തന്നെ തൻ്റെ ശിഷ്യനായ നടരാജനോട്, നടരാജഗുരുവിനോട് ഒരിക്കൽ ഈ കൃതിയെ സംബന്ധിച്ച് സൂചിപ്പിച്ചത്, അത് വ്യാഖ്യാനിക്കാൻ നോക്കേണ്ട എന്ന്. നടരാജഗുരുവിൻ്റെ ശിഷ്യനായ ഈയുള്ളവൻ ഈ വ്യാഖ്യാനം എഴുതുവാൻ ഒരുമ്പെട്ടത് നാരായണഗുരു നൽകിയ മുന്നറിയിപ്പ് അറിയാവുന്നതിൻ്റെ ഉൾഭയത്തോടു കൂടിയാണ്. ഈ കൃതിയിലെ ഓരോ ശ്ലോകത്തിലും അവയുടെ അനുസ്യൂതമായ ഒഴുക്കിലും ഒക്കെ ഈ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുള്ളതിലുപരി ധ്വനിപ്രധാനമായ ഭാവാർത്ഥങ്ങൾ ഉണ്ടായെന്ന് വരാം. അത്തരം ഭാവാർത്ഥങ്ങൾ വ്യാഖ്യാന രൂപം രൂപത്തിൽ ആരെങ്കിലും പറഞ്ഞു ഫലിപ്പിക്കണമെന്ന് ഒരു കവിയും ഉദ്ദേശിരി ഉദ്ദേശിക്കുകയില്ല. അത്തരം ഭാവാർത്ഥങ്ങൾ വ്യാഖ്യാന രൂപത്തിൽ ആരെങ്കിലും പറഞ്ഞു ഫലിപ്പിക്കണമെന്ന് ഒരു കവിയും ഉദ്ദേശിക്കുകയുമില്ല.
വ്യാഖ്യാനിച്ച് ഫലിപ്പിക്കുകയല്ല ഇവിടെ പ്രയോജനം ചെയ്യുന്നത്. സ്വയം ആലോചിച്ച് ഒരിക്കലും അവസാനിക്കാത്ത അതിലെ അമൃതരസം നുണയുന്നതിനുള്ള വഴിയൊരുക്കുവാനേ ഇത്തരം കാവ്യങ്ങളുടെ കാര്യത്തിൽ വ്യാഖ്യാതാക്കൾക്ക് ചെയ്യാനാവൂ. അതുപോലും പൂർണ്ണമായി ഈ വ്യാഖ്യാനത്തിൽ നിർവഹിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നില്ല. ഗുരു അനുഭവിച്ചറിഞ്ഞ അമൃതരസത്തെ കൈക്കലാക്കുന്നതിനുള്ള ശ്രമത്തിൽ അന്വേഷകന് ചെറിയൊരു സഹായിയായിരിക്കാനെങ്കിലും ഈ വ്യാഖ്യാനം ഉപകരിക്കുമെങ്കിൽ ഈ വ്യാഖ്യാതാവ് കൃതാർത്ഥനായി. അതിനുള്ള അല്പമായ കഴിവെങ്കിലും ഉണ്ടാകത്തക്കവണ്ണം അനുഗ്രഹം കോരിച്ചൊരിഞ്ഞു തന്ന നടരാജഗുരുവിൻ്റെ പാദകമലങ്ങളിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഈ വ്യാഖ്യാനം തെല്ലൊരു അപരാധബോധത്തോടെ നാരായണഗുരുവിൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരു മുനിനാരായണ പ്രസാദ്, തലശ്ശേരി, ഏഴ് ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച്. ഗുരു ഓം തത് സത്.